Hello friends, welcome to Master Key Academy. ഏവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ H S T English P Y Q ഡിസ്കഷനിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ P Y Q discussion start ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ കണ്ടിന്യൂഷൻ ആണ്. അപ്പോൾ എങ്ങനെ ഒരു പ്ലേ പഠിക്കണം എന്നും ലിറ്റററി ക്രിറ്റിസിസത്തിൽ നിന്നും ഏതൊക്കെ രീതിയിലാണ് ചോദ്യങ്ങൾ വരുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കി. ഇന്ന് നമ്മൾ ഫിക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് വരാം. Where does most of the action in the novel The Bluest Eye take place? Bluest Eye എന്ന നോവലിലെ പ്രധാനപ്പെട്ട ഇൻസിഡൻസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രധാനപ്പെട്ട ബാക്ക്ഗ്രൗണ്ട് എവിടെയാണ് ബാക്ക്ഗ്രൗണ്ട് എവിടെയാണ്? അപ്പോൾ നമ്മളൊരു സ്റ്റോറി പഠിക്കുന്ന സമയത്ത് അതിൻ്റെ പ്ലോട്ട്, അതിലെ ക്യാരക്ടർ കൃത്യമായിട്ടും പഠിക്കണം എന്നതിൻ്റെ തെളിവാണ്. അപ്പൊ പ്ലോട്ട് എവിടെയാണ് എന്നാണ് ചോദ്യം. ഇതിന്റെ പ്ലോട്ട് വരുന്നത് ലൊറൈൻ ഓഹിയോ എന്നാണ് കേട്ടോ. ലൊറൈൻ ഓഹിയോ ആണ്. So most of the action in The Bluest Eye by Toni Morrison. Toni മോറിസന്റെ നോവലാണ് കേട്ടോ. Takes place in Lorain, Ohio, an industrial town on the shore of Lake Erie. Lake എറിന്റെ തീരത്തുള്ള ഒരു വ്യാവസായിക നഗരമാണ് ലൊറൈൻ ഓഹിയോ. ലൊറൈൻ ഓഹിയോ, ഓഹിയോയിലെ ലൊറൈൻ. ഇതിനടുത്ത് നമ്മുടെ ഒരു ഇന്ത്യൻ നോവലിസ്റ്റിലേക്ക് വരാം. What do baby Kochamma, പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം മലയാളത്തമുള്ള പേര് അല്ലേ? ബേബി കൊച്ചമ്മ, കൊച്ചുമറിയ. ബേബി കൊച്ചമ്മയും കൊച്ചുമറിയയും ഇവരിൽ പൊതുവായിട്ട് കാണുന്ന സവിശേഷതകൾ എന്തൊക്കെയാണ്? അപ്പോൾ ഇത് നമ്മുടെ അരുന്ധതി റോയിയുടെ the gold sorry the God of Small Things the God of Small Things എന്ന നോവലിൽ നിന്നുള്ളതാണ്. അപ്പൊ ഇവർ രണ്ടുപേരുടെയും പൊതുവായിട്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ, ഞാൻ ഓപ്ഷൻസ് എല്ലാം വായിക്കാറില്ല അല്ലേ? ഓപ്ഷൻസ് എല്ലാം വായിക്കാറില്ല. നിങ്ങൾ ഓപ്ഷൻസ് ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ ഇവർ they have both live sedentary lives and watch television. വളരെ ഒരു ഉദാസീനമായിട്ടുള്ളൊരു ജീവിതമാണ് അല്ലേ? ടി വി കണ്ട അങ്ങനെ ജീവിതം സമയം ഇങ്ങനെ തള്ളി നീക്കുന്ന ടൈപ്പാണ്. They both live sedentary lives and watch television. Arundhati റോയുടെ നോവലിൽ നിന്നുള്ളതാണ് കേട്ടോ. Then അടുത്തത് വീണ്ടും ഒരു നോവലിൽ നിന്ന് Roots and Shadows. Roots and Shadows എന്ന നോവലിൽ നിന്നാണ്. By profession the protagonist of Roots and Shadow Indu. Indu എന്ന അതിലെ കേന്ദ്ര കഥാപാത്രം, ഇന്ദു എന്ന കേന്ദ്ര കഥാപാത്രത്തിന്റെ ജോലി എന്താണ്? കണ്ടോ? അപ്പൊ ക്യാരക്ടർ പഠിക്കണം, പ്ലോട്ട് പഠിക്കണം, ക്യാരക്ടേഴ്സ് നന്നായിട്ട് മനസ്സിലാക്കണം. ഇന്ദു എന്ന കഥാപാത്രം ഒരു ജേർണലിസ്റ്റ് ആണ് കേട്ടോ, ഒരു ജേർണലിസ്റ്റ് ആണ്. The protagonist of Roots and Shadows by Shashi Deshpande is a journalist. അപ്പോൾ ശശി ദേശ്പാണ്ഡെയുടെ നോവലാണ് റൂട്ട്സ് ആൻഡ് ഷാഡോ. അതിലെ ഇന്ദു എന്ന് പറയുന്ന കഥാപാത്രം ഒരു ജേർണലിസ്റ്റ് ആണ്, ഒരു ജേർണലിസ്റ്റ് ആണ്, പഠിച്ചു വെക്കുക. Then അടുത്ത നമുക്ക് വളരെയധികം സുപരിചിതമായിട്ടുള്ള ഒരു സ്റ്റോറി ആയിരിക്കും സാന്റിയാഗോയുടെ സ്റ്റോറി. സാന്റിയാഗോ എന്ന കഥാപാത്രം പല നോവൽസിലെയും ഹീറോയുടെ കഥാപാത്രമാണ് സാന്റിയാഗോ. അപ്പൊ ഈ സാന്റിയാഗോ നമ്മുടെ The Old Man and the Sea എന്ന് പറയുന്നൊരു നോവലുണ്ടല്ലോ, ആ അതിലെ കഥാപാത്രമാണ്. അദ്ദേഹത്തിന്റെ ഇഷ്ടതാരം എന്ന് പറയുന്നത് ജോൺ ഡിമാഗിയോ എന്ന് പറയുന്ന ഒരു റെസ്ലറാണ് അല്ലേ? ഓപ്ഷൻ ഡി ആണ് ഉത്തരമായിട്ട് വരുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യമായിരുന്നു. Then അടുത്ത ആനിമൽ ഫാം എന്ന് പറയുന്ന നോവലിൽ നിന്നുള്ളതാണ്. Animal Farm. With whom does the whom does Napoleon play cards at end of the novel Animal Farm? Napoleon അതൊരു പിഗിന്റെ പേരാണ് അല്ലേ? ആ നെപ്പോളിയൻ എന്ന് പറയുന്ന പിഗ് അവസാനം എന്ത് ചെയ്യുന്നു? പ്ലേ ചീട്ട് കളിക്കുന്നുണ്ട്, പ്ലേ കാർഡ്സ് കളിക്കുന്നുണ്ട്. ആരോടൊപ്പമാണ് കളിക്കുന്നത്? ആരോടൊപ്പമാണ് കളിക്കുന്നത് എന്ന് ചോദിച്ചാൽ പിൽകിങ്ടൺ, ഓപ്ഷൻ ബി ആണ്. The owner of Foxwood Farm. Foxwood ഫാമിന്റെ ഓണറായ പിൽക്കിങ്ടണുമായിട്ടാണ് കളിക്കുന്നത്. നിങ്ങൾ പേടിക്കണ്ട, ക്വസ്റ്റ്യൻസ് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ട് പേടിക്കണ്ട. നമ്മൾ തരുന്ന ക്ലാസ്സുകളും ആ ഒരു ഡെപ്തിലുള്ള ക്ലാസ് ആയിരിക്കും. അതിലെ ക്യാരക്ടേഴ്സിന്റെ പേര്, സ്ഥലങ്ങളുടെ പേര്, അതിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ഈവന്റ്, ഇതെല്ലാം സ്ട്രെസ് ചെയ്ത് തന്നെ ആയിരിക്കും നമ്മൾ ക്ലാസ് പോകുന്നത്. അപ്പൊ ഇതാണ് നോവലിലെ അവസാന ജോർജ് ഓർവെലിന്റെ ആണെന്ന് തോന്നുന്നു അല്ലെ, ആനിമൽ ഫാമിലെ ആ ഒരു രംഗം. Then അടുത്ത വിതറിങ് ഹൈറ്റ്സ്. വിതറിങ് ഹൈറ്റ്സ് വളരെ പ്രശസ്തമായിട്ടുള്ള, നിങ്ങൾ ഒരിക്കലും ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ സാധ്യതയില്ലാത്ത, അഥവാ ഡിഗ്രിക്കോ പി ജിക്കോ സ്കിപ്പ് ചെയ്യാതെ പഠിക്കുന്ന ഒരു നോവൽ കൂടിയാണ് വിതറിങ് ഹൈറ്റ്സ് എന്ന് പറയുന്നത്. ഇതിൽ what is the name of the village? ആ നോവലിലെ വില്ലേജിന്റെ പേരെന്താണ്? ഒരു പക്ഷേ നിങ്ങൾ അതിലെ ആ രണ്ട് ഫാമിലീസിൻ്റെയൊക്കെ പേര് ഓർത്തിട്ടുണ്ടാവും, വില്ലേജിന്റെ പേര് നിങ്ങൾ ചിലപ്പോൾ ഓർത്തിട്ടുണ്ടാവില്ല. പഠിച്ചു വെക്കുക, വില്ലേജിന്റെ പേര് ഹേതേർഡൺ എന്നാണ് കേട്ടോ, ഹേതേർഡൺ എന്നാണ്. In Wuthering Heights, the village closest to the main character's houses is Gimmerton കേട്ടോ. ആ സോറി, ഞാൻ മാർക്ക് ചെയ്ത് മാറിപ്പോയി. ഹിതേർഡൺ അല്ല, ഹിതേർഡൺ അല്ല, ആ ഗിമേർഡൺ ആണ് കേട്ടോ, ഗിമേർഡൺ ആണ്, ഇതല്ല കേട്ടോ, ഇതല്ല. ഓപ്ഷൻ ബി ആണോ ഉത്തരം, ഓപ്ഷൻ സി അല്ല കേട്ടോ. Then അടുത്ത ചോദ്യത്തിലേക്ക് വരാം. Frost says that when the love ends, dash starts. അപ്പോൾ നമ്മൾ നേരെ എസ്സേസിലേക്ക് പോവുകയാണ്, നോൺ ഫിക്ഷൻസിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഫ്രോസ്റ്ററിന്റെ ഒരു എസ്സേ ഉണ്ട്, ഓൺ ടോളറൻസ് എന്ന് പറയുന്ന എസ്സേ നമുക്ക് പഠിക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം ക്യാൻസൽഡ് എന്ന് പറയുകയാണ് എക്സാമിനുണ്ടായത്. രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ക്യാൻസൽ ചെയ്തിരുന്നു, അതിൽപ്പെട്ടതാണിത്.
Forster says that when the love ends dash starts എന്ന് പറയുമ്പോൾ അവിടെ ഉത്തരം ക്യാൻസൽഡ് ആയിരുന്നു. നമുക്ക് വേണമെങ്കിൽ ടോളറൻസ് കൊടുക്കാം. കാരണം സ്നേഹം അവസാനിക്കുന്നിടത്ത് അഥവാ സ്നേഹം നമുക്ക് പ്രാക്ടിക്കൽ അല്ലാത്ത സ്ഥലത്ത് ടോളറൻസ് ആണ് പ്രാക്ടിക്കൽ ആകുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കാം അവിടെ ഓപ്ഷൻ ഡി സോറി ഓപ്ഷൻ എന്ത് ചെയ്തത്, ശരി ഉത്തരമില്ല എന്ന് തീരുമാനത്തിലെത്തിയത്. സ്നേഹം അവസാനിക്കുന്നിടത്ത് ടോളറൻസ് തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ അത് അദ്ദേഹം പറഞ്ഞ ആശയവുമായിട്ട് കറക്റ്റ് ഒത്തുപോകുന്നില്ല. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, നമുക്ക് സ്നേഹം പ്രാക്ടിക്കൽ അല്ലാത്ത സമയങ്ങളിൽ അല്ലെങ്കിൽ സ്ഥലങ്ങളിൽ നമുക്ക് ടോളറൻസ് ആണ് പ്രാക്ടിക്കൽ അല്ലേ. നമുക്കൊരിക്കലും ഇഷ്ടമില്ലാത്ത ഒരാളെ എന്ത് ചെയ്യാൻ കഴിയില്ല, സ്നേഹിക്കാൻ കഴിയില്ല. മറിച്ച് അയാളെ ആ ടോളറേറ്റ് ചെയ്യാൻ കഴിയും. അപ്പൊ ടോളറൻസ് ആണ് സ്നേഹം ആപ്ലിക്കബിൾ അല്ലാത്ത സ്ഥലത്ത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. Then അടുത്ത ചോദ്യം, അതും ഒരു എസ്സേ ആണ്. On the rule of the road എന്ന എസ്സേ ആണ്. ഡിഗ്രിക്കൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, എനിക്ക് തോന്നുന്നു പ്ലസ് ടുവിലേക്ക് പഠിച്ചിട്ടുണ്ടാവും. പഴയ സിലബസ് പ്രകാരം പ്ലസ് വണ്ണിലോ പ്ലസ് ടുവിലോ ഉണ്ട് എന്ന ഉണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എ ജി ഗാർഡനറിന്റെ on the rule of the road is taken from the anthology. അത് ഏത് ആന്തോളജിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. സോ എസ്സേ ആയാലും പോം ആയാലും ഏത് കളക്ഷനിൽ നിന്ന്, ഏത് ആന്തോളജി അല്ലെങ്കിൽ ഏത് ബുക്കിൽ നിന്ന് എടുത്തിട്ടുള്ളത് നമ്മൾ പഠിക്കണം. അതിൻ്റെ സൂചനയാണ് ഇതോ. So leaves in the wind എന്ന ആന്തോളജിയിൽ നിന്നാണ് on the rule of the road എടുത്തിട്ടുള്ളത് കേട്ടോ. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് അല്ലേ? അതെ, ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Then അടുത്ത ചോദ്യം, the trumpet club, അടുത്തൊരു എസ്സേയുടെ പേരാണ്. ഇത് എന്നാണ് പബ്ലിഷ് ചെയ്തത്? വർഷവും തീയതി അടക്കം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പഠിക്കുക, പബ്ലിഷ് ചെയ്തത് എവിടെയാണ് എന്നാണ് എന്ന് പഠിച്ചു വെക്കുക. I think it's option C. അതെ, ഇതിന്റെ ഉത്തരം ഓപ്ഷൻ സി തന്നെയാണ് കേട്ടോ. ഓപ്ഷൻ ഓപ്ഷൻ സി തന്നെയാണ്. Then അടുത്ത ചോദ്യത്തിലേക്ക് വരാം. Francis Bacon says that to spend too much of time for studies, ഒരുപാട് സമയം പഠ പഠനത്തിന് വേണ്ടി ചെലവഴിച്ചു കഴിഞ്ഞാൽ പിന്നെന്താ, അതുകൊണ്ട് അർത്ഥം ഉണ്ടാവില്ല അല്ലേ? ഒരുപാട് സമയം പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് മടിയുണ്ടാവും, സ്ലോത്ത് ആവും അല്ലേ? ഇത് ഓഫ് സ്റ്റഡീസ് എന്ന ഫ്രാൻസിസ് ബാക്കന്റെ എസ്സേയിൽ നിന്നാണ്. Bacon wrote in in his essay of studies that spend too much of time in studies is laziness. നമ്മൾ ഒരുപാട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മടിയുണ്ടാകും, ഇനാക്റ്റീവ് ആകും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ബ്രേക്ക് എടുക്കുക. ടീച്ചേഴ്സിനോടത് പറയേണ്ട ആവശ്യമില്ല അല്ലേ? നമ്മൾ പഠിക്കുന്നതിനിടയിൽ ബ്രേക്ക് എടുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ മടിയായി പോകും. It's mean that only study could not be fruitful without experience. ഇതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. പഠിക്കുക എന്ന് പറയുമ്പോൾ വെറും പഠനം മാത്രമായിട്ട് കാര്യമില്ല, നമുക്ക് നമ്മൾ എന്ത് ചെയ്യണം? എക്സ്പീരിയൻസ് ചെയ്യണം. എക്സ്പീരിയൻസ് ഇല്ലാത്ത പഠനം വെറുതെയാണ്. അതുകൊണ്ട് ഒരു കാര്യം ഉണ്ടാവില്ല എന്നാണ് സൂചന. Then നമ്മൾ പോയട്രിയിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മൾ ലിറ്റററി ക്രിറ്റിസിസം നോക്കി, then essays നോക്കി, ഇനി പോയട്രിയിലേക്ക് ആ വരാൻ പോവാണ്. ഒരു മിനിറ്റ്, ടൈം എത്രയാണ് നോക്കട്ടെ.
സോ നമുക്ക് നോക്കാം what is Iraqilus. Iraqilus എന്ന് പറയുന്ന ഒരു ടേം ഒരു പോമിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഓസ്ട്രേലിയ എന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി, ആ അബോറിജിനൽ ഓസ്ട്രേലിയ എന്ന് പറയുന്ന ഒരു പോം നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ അതിൽ ചില നമുക്കറിയാത്ത ചില ടേംസ് യൂസ് ചെയ്യുന്നുണ്ട്. ഓസ്ട്രേലിയയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ടേംസ് യൂസ് യൂസ് ചെയ്യുന്നുണ്ട്. ഇറാക്ലസ് എന്ന് പറയുന്നത് ഒരു ഓസ്ട്രേലിയൻ ട്രൈബാണ് കേട്ടോ, ഒരു ഓസ്ട്രേലിയൻ ട്രൈബാണ്. നമ്മൾ ആ ഒരു പോം പഠിക്കുന്ന സമയത്ത് അത് കൃത്യമായിട്ട് പഠിക്കും. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഇത് അബോറിജിനൽ ഓസ്ട്രേലിയ, ജാക്ക് ഡേവിസിന്റെ അബോറിജിനൽ ഓസ്ട്രേലിയ എന്ന പോമിൽ നിന്നുള്ളതാണ്. Then the poem Africa is, Africa എന്ന് പറയുന്ന പോം ഈ പറയുന്നതിൽ ഏത് ടൈപ്പാണ് എന്ന് ചോദിക്കുന്നു. ഡേവിഡ് ഡിയോപ്പിന്റെ ആഫ്രിക്ക എന്ന് പറയുന്ന പോം അത് ഡ്രാമാറ്റിക് മോണോലോഗാണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ്, ഡ്രാമാറ്റിക് മോണോലോഗാണ്. അപ്പോൾ പോയട്രി പഠിക്കുന്ന സമയത്ത് ആ പോയട്രി ആരാണ് എഴുതിയത്, ഇനി അതിൽ ലിറ്റററി ഡിവൈസ് പഠിക്കുക, അതിൽ ഇത്തരത്തിലുള്ള ചില ഫോറിൻ ലാംഗ്വേജസ് അല്ലെങ്കിൽ നമുക്കറിയാത്ത ടൈപ്പ് ലാംഗ്വേജസ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മീനിങ് പഠിക്കുക. Then അതേപോലെ ഈ ഒരു പോം ഏത് ടൈപ്പ് ഓഫ് പോം ആണെന്ന് പഠിക്കുക, ഏത് കളക്ഷനിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ് എന്നും പഠിക്കുക. Then this is a photograph of me എന്ന് പറയുന്ന പോമാണ്. The most important literary devices employed in the poem this is a photograph of me. This is a photograph of me എന്ന് പറയുന്ന പോമിൽ ഉപയോഗിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ലിറ്റററി ഡിവൈസസ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് എന്നാണ് ചോദിച്ചത് കേട്ടോ. മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്, അതിനകത്ത് ഒരുപാട് ലിറ്റററി ഡിവൈസ് യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എൻജാമെന്റ് ആണ്. എൻജാമെന്റ് എൻജാമെന്റ് എന്ന് പറഞ്ഞാൽ എന്താ? ആ ഒരു ഒരു വരിയിൽ നിന്ന് അടുത്ത വരിയിലേക്ക് ഫുൾ സ്റ്റോപ്പോ കോമയൊന്നും ഇല്ലാതെ ഇങ്ങനെ ചാടി ചാടി പോവുക അല്ലേ, അതാണ് എൻചാമ്പന്റ് എന്ന് പറയുന്നത്. ഒരു വരിയിൽ നിന്നും അടുത്ത വരിയിലേക്ക് ആ ഫുൾ സ്റ്റോപ്പോ കുത്തോ കോമയൊന്നും ഇല്ലാതെ ഒരു ഫ്ലോയിൽ ഇങ്ങനെ പോവുക. Then അടുത്തത് the house of house of a thousand doors എന്ന പോമിൽ നിന്നുള്ളതാണ്. The sills in the in the house of a thousand doors are cut in. അപ്പൊ അതിലെ സിൽസ് എന്തുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്? The sills in the house of thousand doors അത് ബ്രോൺസ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ് കേട്ടോ, ബ്രോൺസ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. In the poem house of a thousand doors by Meena Alexander, Meena അലക്സാണ്ടറിന്റെ ആണ്. ആ അതിലെ ആ ഒരു ഡോർ, അതിന്റെ പടികളും മറ്റു കാര്യങ്ങളെല്ലാം are cut in bronze three feet high to keep out snakes. അപ്പൊ അതിന്റെ ആ ഒരു കട്ടളപ്പടി മറ്റു കാര്യങ്ങൾ, സിൽസ് കട്ടളപ്പടി എന്നാണ് അതിന്റെ മീനിങ് തോന്നുന്നു. അപ്പൊ അതൊരു മൂന്ന് അടി ഉയരത്തിൽ ബ്രോൺസ് കൊണ്ട് കട്ട് ചെയ്ത് നിർമ്മിച്ചിരിക്കുന്നതാണ്. എന്തിനു വേണ്ടി? To keep out snakes, toads and water rats.
എലികളിൽ നിന്നും അത് പാമ്പുകളിൽ നിന്നും അതേപോലുള്ള ക്ഷുദ്രജീവികളിൽ നിന്നെല്ലാം ആ വീടിനെ കാത്ത് രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. അതൊരു മെറ്റഫറിക്കൽ ആയിട്ടുള്ള ഒരു പോമാണ് കേട്ടോ. Then some of the idioms of the poem Telephone Conversation point out the general geography of dash. Telephone conversation ഉറപ്പായിട്ട് നമുക്ക് ചോദ്യത്തിൽ വരുന്നൊരു ചോദ്യം ഒരു പോയട്രി ആയിരിക്കും ടെലിഫോൺ കോൺവെർസേഷൻ. ടെലിഫോൺ കോൺവെർസേഷനിലെ കാര്യങ്ങളെല്ലാം കാര്യങ്ങളെല്ലാം ഏത് ജോഗ്രഫിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കാണ് പോയിന്റ് ചെയ്യുന്നത്? Point out the general geography of dash. അപ്പൊ ഏത് രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഏത് പ്രദേശത്തിന്റെ, പ്രദേശമാണ് രാജ്യമല്ല, ഏത് പ്രദേശത്തിന്റെ ജനറൽ ജോഗ്രഫിയാണ് പറയുന്നത് എന്ന് ചോദിച്ചാൽ ലണ്ടൻ ആണ് അല്ലെ? ലണ്ടനിൽ വന്ന് റൂം എടുക്കാൻ നിൽക്കുന്ന സമയത്ത് ടെലിഫോൺ വഴി ഉള്ള ഒരു കോൺവെർസേഷൻ ആണ് ടെലിഫോൺ കോൺവെർസേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ലണ്ടനിലാണ് ഇതിലെ ജനറൽ ജോഗ്രഫി വരുന്നത്. Then നോക്കൂ, how many stanzas, എത്ര സ്റ്റാൻസാസ് ഉണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ സ്റ്റാൻസാസും ലൈൻസും പഠിച്ചു വെക്കുക. ഓരോ പോമും എത്ര സ്റ്റാൻസാസ് ഉണ്ട് എത്ര ലൈൻസ് ഉണ്ടെന്ന് പഠിച്ചു വെക്കുക. How many stanzas does the poem Because I Could Not Stop for Death have? ചെറിയൊരു പോമാണ്, അതിൽ ആകെയുള്ളത് സിക്സ് സ്റ്റാൻസാസ് ആണ് കേട്ടോ. Six stanzas and each with four lines. ആറ് സ്റ്റാൻസാസ്, അതിൽ ഓരോന്നിനും നാല് വരികൾ കേട്ടോ. ആറ് സ്റ്റാൻസാസ്, അതിൽ ഓരോന്നിനും നാല് വരികൾ വീതം. അപ്പൊ എത്ര ആവും? ട്വന്റി ഫോർ അല്ലേ? ആ ട്വന്റി ഫോർ ലൈൻസ് ആണുള്ളത്. സോ ഇത് എമിലി ഡിക്കിൻസണിന്റെ പോയട്രി ആണ് എന്ന് കൂടി പഠിച്ചു വെക്കുക. Then വീണ്ടും വരുന്നു, how many speakers, എത്ര സ്പീക്കേഴ്സ് ഉണ്ട് are in there in the poem Home Burial. Home Burial എന്ന് പറയുന്ന പോയട്രിയിൽ എത്ര സ്പീക്കേഴ്സ്? സാധാരണ ഒരു പോമിൽ ഒറ്റ സ്പീക്കറേ ഉണ്ടാവും. ഇനി ചില പോംസ് എന്തുണ്ടാവും? കോൺവെർസേഷന്റെ തരത്തിലുണ്ടാവും. ഇനി മൾട്ടിപ്പിൾ സ്പീക്കേഴ്സ് വരുന്നതുണ്ടാവും. അപ്പൊ ഹോം ബറിയൽ ആ തരത്തിലുള്ള മൾട്ടിപ്പിൾ സ്പീക്കേഴ്സ് വരുന്ന ഒരു പോമാണ്. അതിൽ ത്രീ സ്പീക്കേഴ്സ് ആണ് ഉണ്ടാവുക കേട്ടോ. Robert Frost poem Home Burial has three speakers. ഒന്ന് നമ്മുടെ നറേറ്റർ, നമ്മുടെ നറേറ്റർ റോബർട്ട് ഫ്രോസ്റ്റ് തന്നെയാണ്. പിന്നെ ഒരു ഹസ്ബൻഡ് ഉണ്ട്, then wife. അപ്പൊ നറേറ്റർ, ഹസ്ബൻഡ്, വൈഫ്, അങ്ങനെ മൂന്ന് സ്പീക്കേഴ്സ് ആണുള്ളത് കേട്ടോ. Narrator, husband, wife. Then അടുത്തൊരു ഇന്ത്യൻ പോയറ്റിന്റെ ആണ്. When was the poem Obituary published? Obituary എന്ന് പറയുന്ന പോയം എന്നാണ് പബ്ലിഷ് ചെയ്തത്? നമ്മൾ നിർബന്ധമായിട്ടും നമുക്ക് പഠിക്കാനുള്ള എല്ലാ രചനകളും പബ്ലിഷ് ചെയ്ത വർഷം പഠിച്ചു വെക്കുക. ഉറപ്പായിട്ടും അതിൽ നിന്നും രണ്ടോ മൂന്നോ ചോദ്യങ്ങളുണ്ടാവും. ഇപ്പൊ തന്നെ മൂന്ന് ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞു. ഇപ്പോൾ ഒബിച്വറി പബ്ലിഷ് ചെയ്തത് എന്നാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ നയൻറ്റീൻ സെവൻറ്റി വൺ ആണ്. A K Ramanujan's Obituary It is an autobiographical poem, was first published in the nineteen seventy one collection Relations. Relations എന്ന പേരിലുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ, ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പബ്ലിഷ് ചെയ്ത കളക്ഷനിലാണ് ഒബിച്വറി വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ അച്ഛന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട ചരമക്കുറിപ്പ് ഒരു പത്രത്തിൽ വരുന്നു. ആ അതിനെ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റോറിയാണ്, പോമാണ് കേട്ടോ, പോമാണ്. Then അടുത്തതിലേക്ക് വരാം. In which collection was Night of the Scorpion published? ഏത് കളക്ഷനിലാണ് Night of the Scorpion publish ചെയ്തിട്ടുള്ളത്? അതും so Night of the Scorpion എന്ന് പറയുന്ന പോം ഏത് കളക്ഷനിലാണ് എന്നാണ് ചോദ്യം. In which collection was Night of the Scorpion published? Option B ആണ്, the exact name എന്നാണ്. The exact name എന്ന കളക്ഷനിലാണ് ഉള്ളത്. The poem Night of the Scorpion by Indian Jewish poet Nissim Ezekiel was published in his nineteen sixty-five. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. The exact name എന്നാണ് പുസ്തകത്തിന്റെ പേര്. The exact name എന്ന പുസ്തകത്തിലാണ് ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. Then അടുത്ത കവിതയിലേക്ക് വരാം. In the poem Where the Mind is Without Fear, reason is compared to a. Where the Mind is Without Fear ടാഗോറിന്റെ കവിതയാണ്. അതിൽ റീസൺ, റീസൺ അഥവാ കാരണം അല്ലെങ്കിൽ യുക്തി, യുക്തിയെ എന്തിനോടാണ് ഉപമിക്കുന്നത്? യുക്തിയെ ഒരു ക്ലിയർ സ്ട്രീമിനോടാണ് ഉപമിച്ചിട്ടുള്ളത് കേട്ടോ. In the poem Where the Mind is Without Fear by Rabindranath Tagore, reason is compared to a clear stream. ഒരു തെളിഞ്ഞ അരുവിയോടാണ് യുക്തിയെ അല്ലെങ്കിൽ കാരണബോധത്തെ സൂചിപ്പിക്കുന്നത്. Then the poem Daddy, Sylvia പ്ലാത്തിന്റെ daddy എന്ന poem was written on October twelve. October twelve ഏത് വർഷം എന്ന് ചോദിക്കുന്നുണ്ടോ? കൃത്യമായിട്ട് പഠിക്കുക, നയൻറ്റീൻ സിക്സ്റ്റി ടു ആണ് കേട്ടോ. October twelve nineteen sixty two. വളരെ കുറഞ്ഞ വർഷം മാത്രം ജീവിച്ചിരുന്ന ഒരു കവിയാണ്. ടെഡ് ഹ്യൂഗസിന്റെ ഒക്കെ വൈഫാണ് അല്ലേ. Then അടുത്ത ഡബ്ല്യു ബി യേറ്റ്സിന്റെ the poem A Prayer for My Daughter by W B Yeats is addressed to to dash his daughter. അദ്ദേഹത്തിന്റെ മകൾ മകൾക്ക് വേണ്ടിയുള്ളതാണ് അല്ലേ. A Prayer for My Daughter എന്നാണ്. അപ്പൊ എൻ്റെ മകൾക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ്. അപ്പൊ മകൾ, ആ മകളുടെ പേര് എന്താ? അന്ന എന്നാണ് കേട്ടോ. ആൻസർ ഓപ്ഷൻ എ ആണ്. ഓക്കെ അല്ലേ? Then നമ്മൾ അടുത്തൊരു ഏരിയയിലേക്ക് വരികയാണ്. അടുത്തത് ഫങ്ഷൻ ഓഫ് the teacher എന്ന് പറയുന്ന ബർട്ടൺ റസലിന്റെ ഒരു എസ്സേ ആണ്. According to the Bertrand Russell, dash is essential for the proper fulfilment of the teacher's function. ഒരു ടീച്ചറിന്റെ ദൗത്യങ്ങൾ കൃത്യമായിട്ടും പൂർത്തീകരിക്കണമെങ്കിൽ ആ ടീച്ചറിന് പ്രാഥമികമായിട്ട് വേണ്ടത് എന്താണ്?
വിദ്യാഭ്യാസമല്ല, അറിവല്ല, മറിച്ചോ ഇന്റലക്ച്വൽ ഇൻഡിപെൻഡൻസ്. ഇന്റലക്ച്വൽ ഇൻഡിപെൻഡൻസ് വേണം അല്ലേ? ഇപ്പോൾ മാനേജ്മെന്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അതോറിറ്റിയുടെ കീഴിലാണ് ഒരു ടീച്ചർ വരുന്നത്. ടീച്ചറിന് എന്ത് വേണം? ഇന്റലി ഇന്റലക്ച്വൽ ഇൻഡിപെൻഡൻസ് വേണം. എന്നാൽ മാത്രമേ ടീച്ചർ ടീച്ചർ ആഗ്രഹിക്കുന്ന രീതിയിൽ കുട്ടികളെ ഫ്രോസ്റ്റ് ചെയ്ത് എടുക്കാൻ കഴിയൂ എന്നാ പറയുന്നത്. Then according to Doctor Radhakrishnan, the humanity is important because it teaches about our own dash. Humanity വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം മാനവികതയാണ് നമുക്ക് നമ്മുടെ ആ നമ്മുടെ സെൽഫിനെ അല്ലേ, നമ്മുടെ സെൽഫിനെ അല്ല, സോറി, നമ്മുടെ പ്രകൃതം കേട്ടോ, സെൽഫ് അല്ല, നമ്മുടെ നേച്ചറാണ്, നമ്മുടെ പ്രകൃതത്തെ മനസ്സിലാക്കി തരുന്നത്. നമ്മുടെ പ്രകൃതത്തെ മനസ്സിലാക്കി തരുന്നത് എന്താണ്? ഹ്യൂമാനിറ്റിയാണ്, ഹ്യൂമാനിറ്റിയാണ്. അപ്പൊ നമ്മുടെ പ്രകൃതി അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതത്തെ മനസ്സിലാക്കി തരുന്നത് ഹ്യൂമാനിറ്റിയാണ്. അപ്പൊ ഹ്യൂമാനിറ്റിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എപ്പോഴും ഹ്യൂമാനിറ്റിയെ കുറിച്ച് പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ളൊരു അവബോധം ഉണ്ടായിരിക്കണം. Then അടുത്ത ഒരു ലിറ്റററി ടേം ആണ് dash is the turning point of incidents. സംഭവങ്ങളുടെ വഴിത്തിരിവ് അല്ലെ, ഓരോ ഇൻസിഡന്റും അതിന്റെ ടേണിംഗ് പോയിന്റ് ഒക്കെ പരാമർശിക്കുന്ന ടേമിനെ കുറിച്ച് നമ്മൾ എന്ത് പറയും എന്ന് ചോദിച്ചാൽ പെരിപെറ്റിയ എന്നാണ് അല്ലെ, പെരിപെറ്റിയ എന്നാണ്, ഓപ്ഷൻ എ ആണ് കേട്ടോ. Then according to Wordsworth, dash is not essential to poetry. വേർഡ്സ്വർത്തിനെ സംബന്ധിച്ചിടത്തോളം പോയട്രിക്ക് ആവശ്യമില്ലാത്തത് എന്ത്? അപ്പൊ ഇവിടെ നമുക്ക് എപ്പോഴും വരുന്നൊരു ഡൗട്ടാണ്, വേർഡ്സ്വർത്തിനെ സംബന്ധിച്ചിടത്തോളം ടാലന്റ് ഇമാജിനേഷൻ ഒക്കെ വേണം, മീറ്റർ ആണോ റൈം ആണോ വേണ്ടാത്തത്? റൈം വേണം, ഒരു താളം വേണം, എന്നാൽ കൃത്യമായിട്ടുള്ള ഒരു മീറ്ററിന്റെ ആവശ്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത് കേട്ടോ. താളബോധം വേണം, ഒരു റൈമൊക്കെ ആകാം, എന്നാൽ കൃത്യമായിട്ടുള്ള ഒരു മീറ്ററിന്റെ ആവശ്യമൊന്നും ഇല്ല എന്നാണ് വേർഡ്സ്വർത്ത് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. Then വീണ്ടും ലിറ്റററി ഡിവൈസിൽ നിന്നുള്ള ചോദ്യമാണ്, the test tone method is modified method of dash. ആരുടെ മെത്തേഡ് മോഡിഫൈ ചെയ്തതാണ് ടെസ്റ്റ് ടോൺ? ടെസ്റ്റ് ടോൺ മെത്തേഡ് എന്ന് പറയുന്നത് അഡിസന്റെ മെത്തേഡാണ് അല്ലേ, അതിനെ മോഡിഫൈ ചെയ്തിട്ടുണ്ടോ? So Addison use the test tone method which was later modified by Matthew Arnold. അപ്പൊ Addison test tone method use ചെയ്യുകയും അതിനെ മാത്യു അർണോൾഡ് മോഡിഫൈ ചെയ്യുകയും ചെയ്തു. അപ്പൊ മാത്യു അർണോൾഡ് ആണ് അതിനെ മോഡിഫൈ ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? Then which cantos of Dante's Inferno. ഇതൊക്കെ നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ എല്ലാ ഏരിയാസും കൃത്യമായിട്ട് പഠിക്കും, നിങ്ങൾ അതിനകത്ത് ടെൻഷൻ വേണ്ട. ഓക്കെ, ഒന്നെങ്കിൽ സിലബസ് പ്രകാരം നിങ്ങൾ എന്ത് ചെയ്യുക, സ്വന്തമായിട്ട് പഠിക്കുക, അല്ലെങ്കിൽ മാസ്റ്റർ കീ പോലുള്ള കാര്യങ്ങൾ യൂസ് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് വേറെ എവിടെയും പോകാതെ എല്ലാ റിസോഴ്സും നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടുന്നതാണ്. Which cantos of Dante's Inferno are referred in the essay Tradition and the Individual Talent? Tradition and Individual Talent ഡാന്റെയുടെ ഇൻഫോണയിലെ ഏത് കാൻഡോയിലാണ് റെഫർ ചെയ്യുന്നത്? ഏതിലാണ് എന്ന് ചോദിച്ചാൽ കാൻഡോ ഫിഫ്റ്റീൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓപ്ഷനിൽ ശരിയായിട്ടുള്ള ഉത്തരമില്ല, ക്യാൻസൽഡ് ആണ്, ഇത് ക്യാൻസൽഡ് ആണ്. In his essay Tradition and the Individual Talent, T S Eliot uses Canto fifteen of Inferno to illustrate his idea about the creative process in poetry. പോയട്രിയിലെ ആ ഒരു ക്രിയേറ്റീവ് പ്രോസസ്സിനെ കുറിച്ച് വിശദീകരിക്കാൻ അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ളത് കാൻഡോ ഫിഫ്റ്റീൻ ആണ് കേട്ടോ, ഫിഫ്റ്റീൻ ആണ്. Then വീണ്ടും പോയട്രിയിൽ നിന്നുള്ള ചോദ്യം വരികയാണ്. കണ്ടില്ലേ, ചോദ്യം ഷഫിൾ ചെയ്ത് വന്നിട്ടുണ്ട്. പോയട്രിയിൽ നിന്നാണ് കൂടുതൽ ചോദ്യം വരുന്നത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. Ode to a Skylark consist of dash stanzas. Ode to സ്കൈലാർക്കിൽ എത്ര സ്റ്റാൻസാസ് ഉണ്ട്? ഈ സ്റ്റാൻസാസ് ലൈൻസ് ആണ് മിക്ക ആളുകൾക്കും കൺഫ്യൂഷൻ ആകുന്നത്. Twenty one stanzas. P B ഷെല്ലിയുടെ വളരെ പ്രശസ്തമായിട്ടുള്ള ഓഡുകൾ പെട്ടതാണ് ഓഡ് ടു എ സ്കൈലാർക്ക്. അതിൽ ഇരുപത്തി ഒന്ന് സ്റ്റാൻസാസ് ആണുള്ളത്. പഠിച്ചു വെക്കുക, ഇരുപത്തി ഒന്ന് സ്റ്റാൻസാസ് ആണുള്ളത്. ഓക്കെ അല്ലേ? സോ നമ്മൾ play, drama, novel, fiction, non fiction, essay, literary criticism തുടങ്ങിയ ചോദ്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്തു. ഇനി ഗ്രാമർ, ഫോണറ്റിക്സ് ആ ഏരിയയിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാനുള്ളത്. അത് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. സോ ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് പഠിച്ചു വെക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്ന ജോലിയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. Wish you good luck and good bye.